ഒരു പാർട്ടി വേണമെന്ന് ഒരു കേസ് വന്നാൽ അതല്ല, അതിനല്ല രാഷ്ട്രീയം. ഞാൻ ആവർത്തിക്കുന്നു, രാജ്യത്തെ സേവിക്കാനാണ്, രാഷ്ട്ര നന്മകൾക്ക് കാവലെടുക്കാനാണ്, രാജ്യം നിലനിർത്തുന്നതിന് വേണ്ടിയാണ്. രാജ്യമെന്ന് പറഞ്ഞാൽ ഭരണഘടനാ മൂല്യങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. അതിനാണ് രാഷ്ട്രീയം. അതിനപ്പുറത്തൊരു മാനവും അതിനില്ല, അതിനപ്പുറത്തെ താല്പര്യവും അതിനില്ല. ബാക്കിയെല്ലാം അനുബന്ധങ്ങളാണ്. ഒരു നാടിന്റെ, ഞാൻ പറയുന്നു, ഒരു പഞ്ചായത്ത് വാർഡിന്റെ വികസനം, അതിനുവേണ്ടിയുള്ള തീരുമാനം രാഷ്ട്രീയ തീരുമാനമാണ്. അതേവേള പ്രവർത്തനം രാഷ്ട്രീയ തീരുമാനമാണ്. അത് മാത്രം പോരാ, രാജ്യത്തിന്റെ കേരളത്തിന്റെ നിയമസഭ നിയമനിർമ്മാണം നടക്കണം. ആ നിയമനിർമ്മാണം രാജ്യത്തിന് സമൂഹത്തിന് വേണ്ടിയാകണം. സാമ്പത്തിക സംവരണം ആദ്യമായി നടപ്പിലാക്കിയ മാർക്സിസ്റ്റ് ഗവൺമെന്റിന്റെ അനീതിയുടെ നിയമനിർമ്മാണമാകാൻ പാടില്ല. രാജ്യത്തിന്റെ പാർലമെന്റ് നിയമം ഉണ്ടാക്കണം. ഇന്നെന്താ സ്ഥിതി? പാർലമെന്റ് ചുട്ടെടുക്കുന്ന നിയമങ്ങളെ ഭയപ്പെടുകയാണ് രാജ്യം. തൊഴിലാളികൾക്ക് ഭയം. പാർലമെന്റ് തൊഴിലാളി വിരുദ്ധ നിയമമാണ് ചുട്ടെടുക്കുന്നത്. എണ്ണൂറോളം വരുന്ന കർഷകർ ഡൽഹിയുടെ തെരുവിൽ സമരം ചെയ്ത് മരിച്ചു വീണു. ഈ രാജ്യത്തിന്റെ നമ്മൾ പറ ക്രയശേഷി വർദ്ധിപ്പിക്കുന്ന ഇരുപത്തിയേഴ് ശതമാനം രാഷ്ട്രത്തിന്റെ ജി ഡി പി ക്രയശേഷി വർദ്ധിപ്പിക്കുന്ന ഈ രാജ്യത്തിന്റെ കർഷകർ പിടഞ്ഞു വീണ് മരിച്ചു. കർഷക വിരുദ്ധ നിയമമാണ് രാജ്യത്ത്. രാജ്യത്ത് അടിസ്ഥാന ജനതയുടെ സാമൂഹ്യ നീതി തകർക്കുന്ന നിയമമാണ്. അങ്ങനെ എല്ലാ മേഖലയും അനീതിയുടെ നിയമമാണ്. പാർലമെന്റിൽ വരുന്ന നിയമത്തെ ഭയപ്പെട്ടുകൊണ്ടൊരു പൗരസമൂഹം ജീവിക്കേണ്ട ദുരവസ്ഥയിലേക്ക് ഈ രാജ്യത്തെ എത്തിച്ചേർന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. പാർലമെന്റ് അത്തരം നിയമങ്ങൾ ഉണ്ടാക്കേണ്ടതല്ല, ഭരണഘടനയ്ക്ക് വിധേയമായ നിയമങ്ങൾ ഉണ്ടാക്കണം. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഒരു പാർട്ടി, അത് അവരിങ്ങനെ കുറച്ച് ആളുകളുടെ ഒരു പാർട്ടി, അല്ലെങ്കിൽ ഇങ്ങനെ എവിടെയൊക്കെയുള്ള ഒരു പാർട്ടി എന്നല്ല. ഞാൻ ആവർത്തി പതിനേഴ് വർഷം കൊണ്ട് രാജ്യവ്യാപകമായി വളർന്നുകൊണ്ടിരിക്കുന്നു ഈ പ്രദേശവാസികളോട് ചരിത്രം പറയേണ്ടതല്ല ഞാനിത് പറയുന്നത്. നമ്മുടെ രാഷ്ട്രീയ നിലപാട് രാജ്യത്തിന് വേണ്ടിയാകണം. സാമ്പ്രദായികതയുടെ കൊടി പിടിച്ചവർ അത് വ്യക്തി താല്പര്യത്തിന് ഉപകരിക്കുമെന്നതിന്റെ പുറത്ത് രാജ്യത്തിനും തലമുറയ്ക്ക് ഉപകരിക്കില്ല എന്ന തിരിച്ചറിവോടെ ഒരു നേരിന്റെ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ റിസൾട്ട് കാണുക എന്നതല്ല. രാജ്യം ആർ എസ് എസിന്റെ സർസംഘ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞെന്താ, ഭരണഘടന ഞങ്ങൾക്ക് പ്രശ്നമല്ല, പാർലമെന്റ് തീരുമാനിച്ചത് പ്രശ്നമല്ല, ഹിന്ദുത്വ രാഷ്ട്രമാണ് ഇന്ത്യ. നമ്മുടെ ആർക്കൊന്നും ആയിട്ടില്ല. എന്താ ആവാത്തത്? ഏക സിവിൽ കോഡ് പല സ്റ്റേറ്റിലും നടപ്പിലാക്കി. രാജ്യത്തിന്റെ അവർണന്റെ അവകാശം മുഴുവനും കവർന്നെടുത്തുകൊണ്ടിരിക്കുന്നു. എവിടെയാണ് ആകാത്തത്? നമ്മളത് മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ അമിത്ഷാ ഇന്നലെ പറഞ്ഞ എന്താണ്? ഒരുപാട് ആളുകളെ ഇനി പുറത്താക്കാനുണ്ട്. പുറത്താക്കുന്ന പ്രശ്നം വന്നപ്പോ ചെന്ന് ധരിച്ചത് മുസ്ലിങ്ങളെ മാത്രമാണ് എന്നാണ്. അല്ല, രാജ്യത്തിന്റെ ദളിതനെ പുറത്താക്കുകയാണ്, കീഴാളനെ പുറത്താക്കുകയാണ്, സംഘപരിവാറിന്റെ അടിമത്തം പേരാട്ടവരെ പുറത്താക്കുകയാണ്. അത് ഓരോ ഘട്ടം വെച്ച് ഓരോരുത്തരെ പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ബ്രാഹ്മണിക്കൽ ഹിന്ദുത്വ ഇന്ത്യ എന്നതിലേക്ക് രാജ്യം മുന്നോട്ട് പോകുകയാണ്.
ജനാധിപത്യ പ്രതിഷേധം പോലും രാജ്യത്തിന്റെ തെരുവിൽ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ഞാൻ ആവർത്തിച്ചത് പറ ഓർമ്മപ്പെടുത്തുന്നത്, നമുക്ക് രാഷ്ട്രീയ നിലപാട് വേണം പ്രിയപ്പെട്ട ഇന്ത്യക്ക് വേണ്ടിയാകണം. നമ്മള് ആലസ്യത്തോടെ ചിന്തിക്കാതെ, തിരിച്ചറിവില്ലാതെ, ഗൗരവത്തിൽ കാണാതെ പെട്ടുപോയതിൽ ഇങ്ങനെ പോയാൽ അങ്ങനെയല്ല, ഒന്ന് വിലയിരുത്തണ്ടേ. ഞാനിപ്പോ ഈ നാട്ടിലെ പരമ്പരാഗത കച്ചവടക്കാരോട് എന്നോട് സംസാരിക്കുമ്പോൾ ചെല്ല് പറയാണ്, ഞങ്ങളിപ്പോ ആ കച്ചവടം വേറെ കച്ചവടം ചെയ്യാണ്. എന്താ കാരണം? അത് ലാഭകരമല്ല എന്ന് തിരിച്ചറിയുന്നു. കൊച്ചുങ്ങ മക്കൾക്കൊരു വീട് പണിയണ്ടേ, അത് വേണം. അവർക്കെന്തെങ്കിലും ജീവിക്കാൻ ഒരു മാർഗം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് വേണം. തലമുറയ്ക്ക് ഇതെല്ലാം വേണം, അതെല്ലാം ഒരുക്കി വെക്കണം. ഞാൻ ചോദിക്കുന്നത്, ആ തലമുറ സ്വസ്ഥമായി ജീവിക്കാൻ പാകപ്പെട്ട ഒരു രാഷ്ട്രീയ അന്തരീക്ഷം നമ്മൾ സൃഷ്ടിക്കേണ്ട, അത് വേറെ ആരെങ്കിലും സൃഷ്ടിക്കുമോ? അത് നമ്മൾ ആരെങ്കിലും ഏൽപ്പിക്കുകയാണോ? അതാരിവിടെ ചെയ്യും? അതാണ് ഈ പ്രസ്ഥാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പലരുടെ അനീതിയെ ചോദ്യം ചെയ്യുന്നത്. മാർക്സിസ്റ്റ് ഇടതുപക്ഷ ഗവൺമെന്റ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ചില മേൽക്കൈ കിട്ടി. ആ മേൽക്കൈയൊന്നും നിലനിൽക്കുന്ന മേൽക്കൈയല്ല. കാരണം ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, മതവൽകൃതമായ അല്ലെങ്കിൽ ഇവിടെ മതനിരപേക്ഷത ഹനിക്കുന്ന താല്പര്യങ്ങളെ താലോലിക്കുന്നവർ കൊണ്ട് നടക്കുന്ന ഒരു സംവിധാനത്തിന് തലമുറയ്ക്ക് വേണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ മുന്നോട്ട് വെക്കുന്നത് മതനിരപേക്ഷതയുടെ രാഷ്ട്രീയമാണ്. സംവദിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് സംവദിക്കാം. മാർക്സിസ്റ്റുകൾക്ക് തന്റെ ഇടമുണ്ടോ? കോൺഗ്രസുകാർക്ക് തന്റെ ഇടമുണ്ടോ? രാജ്യത്ത് ഭരണഘടന വെച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം മാത്രമല്ല, പതിനേഴ് വർഷത്തെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ, ഇതിന്റെ മെമ്പർമാരുടെ പ്രവർത്തനം ഉൾപ്പെടെ, ഇതിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളെയും പൊതുജന മധ്യത്തിൽ വിചാരണ ചെയ്യാൻ ഞങ്ങൾക്ക് മനസ്സുണ്ട്. നിങ്ങൾക്കത് നൽകപ്പെട്ടിട്ടുണ്ടോ? വർഗീയമല്ലാത്ത ഞാൻ ചോദിക്കുകയാണ്, നമ്മുടെ വർഗീയത മാത്രം പറയും, ശ്രീനാരായണ ഗുരു മുന്നോട്ട് വെച്ചിട്ട മാനവികതയുടെ താല്പര്യത്തിന് വിരുദ്ധമായി മാത്രം പറയുന്ന വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രിയുടെ കാറിൽ കയറ്റി കൊണ്ടിറക്കി. എന്തൊക്കെ അദ്ദേഹം പറഞ്ഞത്? സംഘപരിവാർ നേതാവിന്റെ വാക്കായിരുന്നു. മുഖ്യമന്ത്രിക്ക് അത് പ്രശ്നമല്ല, മാർക്സിസ്റ്റ് പാർട്ടിക്ക് പ്രശ്നമല്ല എന്ന് പറഞ്ഞ ന്യൂനപക്ഷ വിരുദ്ധത, കീഴാള വിരുദ്ധത, ആരെയാണ് നമ്മളിത് കാത്തു നിൽക്കുന്നത്? അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഇതുവരെ പിടിച്ച കൊടികൾ, ഇതുവരെ നാം സിന്ദാബാദ് വിളിച്ച നേതാക്കൾ, ഇതുവരെ നമ്മൾ പലരെയും ഏൽപ്പിച്ച് കാത്തിരുന്ന നമ്മുടെ പ്രതീക്ഷകൾ അത് മാറ്റിവെച്ചുകൊണ്ട് ഉറങ്ങാൻ കിടക്കുമെങ്കിലും ഒന്ന് ചിന്തിക്കണം. തലമുറയ്ക്ക് വേണ്ടി അവർ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ, തെരുവിൽ കൊല്ലപ്പെടാതിരിക്കാൻ, അങ്ങനെയുണ്ടല്ലോ കാ നിരപരാധികളെ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടാൻ അടയ്ക്കപ്പെടാതിരിക്കാൻ. ഇന്ന് കുറച്ചുകൂടി കാരാഗ്രഹത്തിൽ പൊണ്ടി വരും. ഞാനിത് പറയുമ്പോൾ അഭിമാനത്തോടെ പറയുകയാണ്, ഈ പ്രസ്ഥാനത്തിന്റെ പ്രഥമ പ്രസിഡന്റ് തടവറയിലാണ് ഈ അബൂബക്കർ. അദ്ദേഹത്തിന് നിരാശയില്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നിരാശയില്ല, അദ്ദേഹത്തെ തിരിച്ചറിയുന്നവർക്ക് നിരാശയില്ല. ഇതിന്റെ നിലവിലെ പ്രസിഡന്റ് എം കെ ഫൈസി ജയിലിലാണ്. എന്താ കാരണം? ഇവിടെ ഫാഷത്തിന്റെ വഖഫ് ബില്ല് വന്നു. സർവസമ്പത്ത് കൊള്ളയടിക്കുന്ന വഖഫ് ബില്ല് ആലോചനയില്ലാതെ പലരും അബദ്ധ നിലപാടതിൽ സ്വീകരിച്ചു. ഞാനതിലേക്ക് പോകുന്നില്ല. ആ വഖഫ് ബില്ല് വന്നപ്പോൾ എം കെ ഫൈസി പ്രസ്ഥാനത്തിന്റെ ദേശീയ അധ്യക്ഷന്റെ ആഹ്വാനപ്രകാരം രാജ്യവ്യാപകമായി